സ്റ്റോക്ക് മാർക്കറ്റിൽ Groww app ഉപയോഗിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ റിട്ടേൺ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി Groww app വഴി ഏറ്റവും എളുപ്പത്തിൽ സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള രണ്ട് മെത്തേഡാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Groww app ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവർക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, Groww app Register ചെയ്യുന്നത് മുതൽ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളുടെ ഒരു പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണുവാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള Groww app, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Groww app open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും വരുന്നത്. നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ പിൻ ടൈപ്പ് ചെയ്ത് കൊടുത്തായിരുന്നാലും നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയാണ്, നമുക്കറിയാം. ഇവിടെയാണ് നമുക്ക് സ്റ്റോക്ക് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ഇവിടെ എക്സ്പ്ലോർ എന്ന് എഴുതിയിരിക്കുന്നിടത്താണ് നമ്മൾ ഇവിടെ താഴെ സ്റ്റോക്ക് എന്നുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ മുകളിൽ എക്സ്പ്ലോറർ. ഇവിടെ നമുക്കിവിടെ മാർക്കറ്റ് ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കാണാം നിഫ്റ്റി, സെൻസെക്സ്. ഇവിടെ നമുക്ക് പുതിയ സ്റ്റോക്കുകൾ, നമുക്കിഷ്ടപ്പെട്ട സ്റ്റോക്കുകൾ കണ്ടെത്തുന്നതിന് രണ്ട് രീതിയാണ് നമുക്കുള്ളത്. നമ്മൾ തന്നെ നമുക്കിഷ്ടപ്പെട്ട സെക്ടറിലുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തണം, അല്ലെങ്കിൽ നമുക്ക് നല്ല സ്റ്റോക്കുകൾ, പുതിയ സ്റ്റോക്കുകൾ, നല്ല സ്റ്റോക്ക്, ഗ്രോ ചെയ്യുന്ന സ്റ്റോക്കുകളൊക്കെ കണ്ടെത്താൻ നമുക്ക് സ്റ്റോക്ക് ന്യൂസ് നമുക്ക് നോക്കണം. ഈ സ്റ്റോക്ക് ന്യൂസ് നമ്മൾ റിലേറ്റ് ചെയ്ത് വരുന്ന സ്റ്റോക്കുകളാണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. കുറച്ച് സ്റ്റോക്കുകളെ പറ്റി കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ എന്തെങ്കിലും വാർത്ത, ഈ സ്റ്റോക്കുകളെ പറ്റി എന്തെങ്കിലും വാർത്ത വന്നിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ദാ ഇവിടെ ഈ സ്റ്റോക്കിൻ്റെ വില 108 രൂപ, ഇവിടെ 5 രൂപ കുറഞ്ഞിട്ടുണ്ട്, 4.99%. അതുപോലെ ദാ ഇവിടെ കാണാം NIIT എന്ന് പറഞ്ഞ സ്റ്റോക്കിനും ഇവിടെ 18 രൂപ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടാവും. അപ്പോൾ നമുക്കിതിൻ്റെ വാർത്തകളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ഇവിടെ മാർക്കറ്റ് ന്യൂസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ കാണാം NIIT എന്ന് പറഞ്ഞ് ഇവിടെ ബാക്ക് ബട്ടൺ, ഇതേ സാധനമാണ്. ഇതാ ഈ സിമ്പിൾ നമുക്കിവിടെ കാണാം. മാർക്കറ്റ് ന്യൂസ് എന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ന്യൂസ് വായിച്ച് നോക്കാം. ഇതാ ഇവിടെ തന്നെ just Coforge board approves propose to raise, അതായത് 375 കോടി രൂപ ഇവർ സമാഹരിക്കാൻ പോകുന്നു. അങ്ങനെയുള്ള കുറച്ച് ന്യൂസുകളാണ്. നമുക്കത് ഇംഗ്ലീഷ് കുറച്ച് പ്രാവീണ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാർത്ത വായിച്ച് മനസ്സിലാക്കുകയും അതുവഴി ഈ സ്റ്റോക്കിൻ്റെ വില എന്തുകൊണ്ടാണ് കുറഞ്ഞത്, അപ്പോൾ ഇനി ഇത് കൂടാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കിത് ഇങ്ങനെ വായിച്ചു നോക്കാം. അതുപോലെ ഇതാ അടുത്തൊരു ന്യൂസ്, ഇതാ ഇവിടെ ഇതാ ഈ സിമ്പൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ജെറ്റ് എയർവേസ്. ഇതാ ഇവിടെ ഈ സ്റ്റോക്ക് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ന്യൂസ് ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ജെറ്റ് എയർവേസ് അതെന്തുകൊണ്ടാണ് അത് നമുക്കിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് അതിൻ്റെ വായിച്ചു നോക്കാം. അതായത് ജെറ്റ് എയർവേസിൻ്റെ ഇതാ ഇന്ത്യൻ എക്കോണമി ടൈംസിൽ വന്ന വാർത്തയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്റ്റാഫ് ഒക്കെ 95% അവർ വോട്ട് ചെയ്യണമെന്ന്, അതായത് അവർക്ക് ഇതിൻ്റെ ലാഭം കൊടുക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിതൊക്കെ വായിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ വാർത്ത വായിച്ച് മനസ്സിലാക്കിയിട്ട് സ്റ്റോക്ക് എടുക്കാൻ അറിയില്ല, അങ്ങനെയുള്ളവർക്ക് നമുക്ക് വായിച്ചു പെട്ടെന്നൊരു വാർത്ത വായിച്ചെന്ന് പറഞ്ഞിട്ട് നമുക്കതെന്ത് അതിന് സ്റ്റോക്ക് കുറയുമോ കൂടുമോ എന്നൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. അങ്ങനെയുള്ളവർക്ക് ഈ groww app തന്നെ നമുക്കിവിടെ ടോപ്പ് ഗെയിനേഴ്സ്, അതായത് ഏറ്റവും വേഗത്തിൽ മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്കുകളെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതായത് നമുക്കിത് ഇവിടെ കാണാം 953 രൂപ ഈ സ്റ്റോക്കിൻ്റെ വില ഇന്നത്തെ. അപ്പോൾ ഇന്നൊരു ദിവസം 45 രൂപ കൂടി 5%. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാവും. ജസ്റ്റിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അദാനി പോർട്ട് ഇതാ ഇത്തരത്തിലാണ് അതിൻ്റെ ആ ഒരു ഉയർച്ച. ഇതാ ഇവിടെ 1 വീക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴേക്ക് വന്നൊരു സ്റ്റോക്കാണ് പെട്ടെന്നൊരു ഗ്രോ കാണിക്കുന്നത്. അദാനി പോർട്ടിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ നടന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. എന്നിട്ട് ഇതാ മുകളിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവും ഈ സ്റ്റോക്ക് ഇത്രയും ഉയരത്തിലായിരുന്നൊരു സ്റ്റോക്കാണ്. ഇവിടെ കാണാം 1590 രൂപ വിലയുണ്ടായിരുന്നതാണ് ഇപ്പോൾ 953 രൂപയായിട്ട് കുറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം ദാ ഇവിടെ 1 ഇയറിൻ്റെയൊക്കെ നോക്കിയാൽ ഇതിൻ്റെ ഇത്രയും മുകളിൽ, അപ്പോൾ ഇത് താഴ്ന്നു. ഇനി എന്തായിരുന്നാലും ഈ സ്റ്റോക്ക് ഉയരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് നോക്കിയിട്ട് നമുക്കിപ്പോൾ താഴ്ന്നാണ് നിൽക്കുന്നത്, എന്നാൽ ഇപ്പോൾ ഇത് മുകളിലേക്കാണ് പോകുന്നത് എന്നൊക്കെ ഉള്ളൊരു ധാരണ വെച്ചിട്ട് നമുക്കിത് ബൈ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നിലവിൽ അതിൻ്റെ ഉയർച്ച കിട്ടണമെന്നില്ല. ചിലപ്പോൾ അതിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലായിരിക്കും ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ. അങ്ങനെയാണെങ്കിൽ നമുക്കിനി അത് ഉയരില്ല, താഴേക്കായിരിക്കും പോകുന്നത്. അല്ലെങ്കിൽ നമുക്കിനി വീണ്ടും ഉയരും. അത് നമുക്ക് കൃത്യമായിട്ടൊന്നും സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ സ്റ്റോക്ക് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്കിതാ ഇവിടെ വാച്ച് ലിസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ വാച്ച് ലിസ്റ്റ് ആഡഡ്. നമുക്കിനി എന്ത് ചെയ്യാം, ഈ വാച്ച് ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ the view all watch list എന്നുള്ളതൊന്ന് click ചെയ്യുക. അപ്പോൾ ഇതാ ഇവിടെ അദാനി ട്രാൻസ്മിഷൻ കാണാം. അപ്പോൾ നമുക്ക് എന്നിട്ട് നമുക്ക് ഈ 953 ഇത് പ്രൈസ് കൂടുകയാണോ കുറയുകയാണോ എന്ന് നമുക്ക് നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കുറച്ചുകൂടെ കുറയുകയാണെങ്കിൽ നമുക്ക് വാങ്ങാം. അപ്പോൾ ഇനി കൂടുമ്പോൾ നമുക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. അല്ല എങ്കിൽ നമ്മൾ ഇവിടെ ടോപ്പ് ഗെയിനേഴ്സ്, സോറി, അടുത്തിവിടെ ടോപ്പ് ലോസേഴ്സ്, മുകളിൽ ടോപ്പ് ഗെയിനേഴ്സ് കഴിഞ്ഞിട്ട് താഴെ ടോപ്പ് ലോസേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് നമുക്കിവിടെ ഈ സ്റ്റോക്കുകളെല്ലാം ഒരു ദിവസം വില കുറഞ്ഞ സ്റ്റോക്കുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ടെക് മഹീന്ദ്ര NMDC ഇതൊക്കെ. അപ്പോൾ ഈ സ്റ്റോക്ക് നമ്മളൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഈ സ്റ്റോക്ക് ഇതാ കഴിഞ്ഞ ഒരാഴ്ച മുകളിൽ പെർഫോമൻസ് ചെയ്തു. ഇതിപ്പോൾ താഴേക്കാണ്. എന്നാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കാരണമാണ് ഇത് താഴേക്ക് പോയത്. നമുക്കിതാ ഒരു വർഷത്തേക്ക് നോക്കുമ്പോൾ അറിയാം, ഇത് കണ്ട അതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അതാ ഇവിടെ ഈ ഒരു ചിഹ്നം നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ലെവലൊക്കെ നമുക്ക് മനസ്സിലാവും. ക്യാൻഡിൽ സ്റ്റിക്ക് അല്ലെങ്കിൽ നിങ്ങളിത് ഉപയോഗിക്കുക. നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിനിയും ഉയരോട്ട് പോകാനാണ് സാധ്യത. ഇപ്പോൾ ഇന്ന് വില കുറഞ്ഞിരിക്കുന്നത് നോക്കണ്ട. അപ്പോൾ ഈ ടോപ്പ് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേട്ടം ഉണ്ടാവും, ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് മനസ്സിലാവും. ഇങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ടോപ്പ് ഗെയിനേഴ്സും ടോപ്പ് ലോസേഴ്സും നമുക്ക് വാച്ച് ചെയ്യുകയും അതിനുശേഷം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതായത് നമുക്ക് കുറഞ്ഞിരിക്കുന്ന സമയത്ത് വാങ്ങുകയും കൂടിയ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യാം. ഇവിടെ ഞാൻ എൻ്റെ ഇവിടെ ഡാഷ്ബോർഡ് കാണിച്ചു തരാം. ഞാനിവിടെ കുറച്ച് സ്റ്റോക്കുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ കണ്ടോ എല്ലാം പ്ലസ് വരുന്നത്. ഇതെല്ലാം നമുക്ക് നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഇന്നൊരു ദിവസം റിട്ടേൺ കൂടിയതാണ് 112 രൂപ. അപ്പോൾ ആ ചില സ്റ്റോക്കുകൾ കുറഞ്ഞിട്ടുണ്ട്, അങ്ങനെയും വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ നമ്മുടെ ഒരു പോർട്ട്ഫോളിയോ, അതാണ് ഇവിടെ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ വാങ്ങിയ സ്റ്റോക്കുകളും നമുക്ക് ലാഭം കിട്ടുന്നത്, കറണ്ട് എത്ര ഇൻവെസ്റ്റ് ചെയ്തു, എത്ര കറണ്ട് ടോട്ടൽ റിട്ടേൺ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആണ് നമ്മുടെ പോർട്ട്ഫോളിയോ. അപ്പോൾ നമുക്ക് ഇതിൽ നമ്മളിവിടെ ഇങ്ങനെ സ്റ്റോക്കുകൾ ആഡ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങുമ്പോൾ നമ്മൾ ഓരോ സെക്ടർ, അതായത് പല മേഖലയിൽ നിന്നുള്ള സ്റ്റോക്കുകൾ വാങ്ങുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഇവിടെ വേദാന്ത എന്ന് പറയുന്ന സ്റ്റോക്ക് നമുക്കറിയാം മെറ്റൽ മേഖലയിൽ വരുന്ന, അതായത് മെറ്റൽ സെഗ്മെൻറ്റിൽ വരുന്ന ഒരു സ്റ്റീൽ വ്യവസായമാണ് വേദാന്ത. അതുപോലെ ഗെയിൽ, നമുക്കറിയാം ഗെയിൽ എന്ന് പറഞ്ഞ കമ്പനി ഏതിലാണ് വരുന്നത്? ഇവിടെ കാണാം ഗ്യാസ് യൂട്ടിലിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലാണ് വരുന്നത്, മേഖലയിലാണ്. അലംബിക് എന്താ ഫാർമാസ്യൂട്ടിക്സിലാണ് വരുന്നത്. നമുക്കിതാ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതാ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഫാർമാസ്യൂട്ടിക്കൽസ് എന്ന് പറഞ്ഞ് കാണാം. ഇങ്ങനെ ഓരോ സെക്ടറിലുള്ള നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആവറേജായിട്ട് നമുക്ക് ബെനിഫിറ്റ് കിട്ടും. അതുകൊണ്ട് നമ്മളിങ്ങനെ അതാ ഇവിടെ അടുത്ത് വേറെ ഒന്ന് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള സി എൻ്റർടൈൻമെൻറ്റ്. സി എൻ്റർടൈൻമെൻറ്റ് നമുക്കറിയാം മീഡിയയാണ്. ഇവിടെ മീഡിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പല സെഗ്മെൻറ്റാണ്, പല മേഖലയിലുള്ള Tata Motors, SBI bank, electricity, ഇതാ ബാറ്ററി, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും നമുക്കിതെങ്ങനെ. ഇങ്ങനെയുള്ള പല മേഖലയിൽ നിന്നും നമുക്ക് എങ്ങനെ നമുക്ക് വാങ്ങാം, അതിനുവേണ്ടി നമുക്ക് ഇവിടെ Groww ആപ്പിൽ സിമ്പിളായിട്ട് നമുക്കുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ മെയിൻ ഇൻ്റർഫേസിൽ ഇവിടെ വന്നിട്ട് ഇവിടെ ആൾ സ്റ്റോക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം.
അതിനുശേഷം നമുക്ക് ഫിൽട്ടർ എന്ന് പറഞ്ഞ് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെ ഫിൽട്ടർ സോർട്ട് എന്ന് പറഞ്ഞിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാം, ഇവിടെ സെക്ടേഴ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എല്ലാ മേഖലയും കാണാം. Agricultural, apparel, accessories, automobiles, banking, consumer, energy. ഇവിടെ നമുക്കിതിൽ നിന്ന് സ്റ്റോക്കുകൾ വാങ്ങുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിത് അവിടെ ബാങ്കിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബാങ്കിങ്ങിൽ തന്നെ പബ്ലിക് ബാങ്കുണ്ട്, പ്രൈവറ്റ് ബാങ്കുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിവിടെ പബ്ലിക് ബാങ്ക് മാത്രം സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ അപ്ലൈ എന്ന ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പൊതുമേഖലാ ബാങ്കുകളെല്ലാം നമുക്കിവിടെ കാണാം. SBI, Indian Overseas Bank, Punjab, ഏറ്റവും ടോപ്പ് അടിസ്ഥാനത്തിൽ തന്നെ ഇന്ത്യയിലെ ഒന്നാമത്തത്, രണ്ടാമത്തെ ബാങ്ക്, മൂന്നാമത്തെ ബാങ്ക്, ബാങ്ക് ഓഫ് ബറോഡ അഞ്ചാമത്തെ, ഇങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ കാണാം. ഇവിടെ നമുക്ക് കാണാം ബാങ്ക് ഇന്നത്തെ പ്രൈസ് എത്ര രൂപ എന്ന് കൂടി, ഇത് രണ്ടാമത്തെ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് കുറഞ്ഞു. ഇതെല്ലാം നമുക്ക് കാണാം. ഇനി അപ്പോൾ നമുക്കിതിൽ നിന്നും നമുക്കിഷ്ടമുള്ളൊരു സ്റ്റോക്ക് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിത് വേണേൽ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ വാങ്ങിയിട്ടുള്ളതുമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തന്നെ ഈ ചാർട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കാണാം, ഇതിങ്ങനെ മേലേക്കാണ് പോകുന്നത്. ഇവിടെ വാങ്ങിയിട്ടുള്ളത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ വാങ്ങി എന്ന് 10 ഷെയർ വാങ്ങി, ആവറേജ് പ്രൈസ് 419 രൂപയ്ക്കാണ് വാങ്ങിയത്. ഇപ്പോൾ അത് 434 രൂപ ആയിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അത് ലാഭം തന്നെ, 159 രൂപ റിട്ടേൺ കിട്ടും. ഇങ്ങനെ നമുക്ക് പല സെഗ്മെൻറ്റുകളിൽ നിന്നും വാങ്ങാം. അപ്പോൾ ഇവിടെ ഇത് ബാങ്കിൻ്റെ, നമുക്ക് വീണ്ടും ഈ ഫിൽട്ടർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇത് ഈ ടിക്ക് മാർക്കുകളൊന്ന് മാറ്റിയിട്ട് നമുക്ക് വേറൊരു മേഖലയിലേക്ക് നോക്കാം. അഗ്രികൾച്ചറിലൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം അഗ്രികൾച്ചറിൽ തന്നെ പലതുണ്ട്. അതായത് കാർഷിക മരുന്നുകൾ, അതായത് കീടനാശിനികൾ, കൃഷി മാത്രം, ഫ്ലോറിക്കൾച്ചർ, അഗ്രികൾച്ചർ, ഫെർട്ടിലൈസർ, ഇതാ ഇവിടെ ഫെർട്ടിലൈസർ, ഇങ്ങനെയുള്ള. അപ്പോൾ നമുക്കിതാ കെമിക്കലുകൾ അതെല്ലാം ഇതിൽ വരുന്നതാണ്. ഇതിൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അത് മാത്രം കാണാം. ആ സെഗ്മെൻറ്റിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അതുപോലെ നമുക്ക് ബാക്ക് ബട്ടൺ പോകാം. ഇത് നമ്മൾ മാറ്റിയിട്ട് നമുക്ക് ഏത് വേണം എനർജി നമുക്ക് ഏറ്റവും അറിയാം. ഇപ്പോൾ അടുത്ത ഇലക്ട്രിക് കാറുകളുടെയൊക്കെ ഒരു യുഗം, അതായത് ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും ഇനി കൂടുതലും വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ബാറ്ററി പോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും വരുന്നത്. അപ്പോൾ നമുക്കിവിടെ എനർജി എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ബാറ്ററി ഒന്ന് സെലക്ട് ചെയ്തിട്ട് അപ്ലൈ കൊടുക്കാം. അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഇനി ഭാവിയിൽ ബാറ്ററി കമ്പോണൻസൊക്കെ നിർമ്മിക്കുന്ന സ്ഥിരമായിട്ട് ഇവിടെ നമുക്കറിയാം അമർരാജ ബാറ്ററി നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, എക്സിറ്റ് ഇന്ത്യ, ഇൻസ്, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ബാറ്ററീസുകളാണ്. അപ്പോൾ ഈ ബാറ്ററീസിൻ്റെയൊക്കെ നമ്മൾ ഷെയറുകൾ നമുക്ക് വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്യുകയും നമുക്കിത് വാങ്ങുകയും ബൈ ചെയ്ത് വാങ്ങുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കാണാം നല്ല ഗ്രോത്താണ് ഇവിടെ കാണിക്കുന്നത്. ഒരു മാസം, ഇത് ഒരു വർഷം ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷം ഏറ്റവും 155 185 ഇങ്ങനെ 5 കൊല്ലം നമുക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ ചാർട്ടൊക്കെ നോക്കിയിട്ട് നമുക്കിവിടെ വായിക്കാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ട ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇത് അനലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ സ്റ്റോക്ക് 76% പേരും വാങ്ങിയിരിക്കുകയാണ്. ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നത് കുറച്ച് പേര്, സെല്ല് ചെയ്യുന്ന വിൽക്കുന്നവർ വളരെ കുറവാണ്, 9% മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള സ്റ്റോക്ക്, നല്ല സ്റ്റോക്കുകൾ നമുക്ക് നോക്കി വാങ്ങാൻ തന്നെ പറ്റും. ഇനി നമുക്കിവിടെ ഫിൽട്ടർ സോർട്ട് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് മാറ്റാം. ഇങ്ങനെ ഇത്തരത്തിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സ്റ്റോക്കുകൾ കണ്ടെത്താൻ സാധിക്കും. ഇനി നമുക്കിവിടെ സെക്ടർ കഴിഞ്ഞിട്ട് ഇവിടെ ഇൻഡെക്സ് എന്ന് പറഞ്ഞുണ്ട്. ഇവിടെ ഇൻഡെക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഇൻഡെക്സുകൾ കാണാം. അതായത് നമുക്ക് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഓരോ സൂചികകളും തന്നെ കാണാം. ഇപ്പോൾ നിഫ്റ്റി ബാങ്ക് എന്ന് പറഞ്ഞാൽ ബാങ്കിൻ്റെ സൂചികകളാണ് എല്ലാ. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ താഴെയുള്ള കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഫിൽട്ടർ സോർട്ട് ചെയ്യുന്നത് എങ്ങനെ എന്ന് ചോദിക്കുന്നത്. നിഫ്റ്റി ബാങ്ക് വേണം, അഗ്രികൾച്ചർ, ഇത് നേരത്തെ ചെയ്താണ്, ക്ലോസ് ചെയ്ത് കൊടുക്കാം. നിഫ്റ്റി ബാങ്ക് മാത്രം നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ ICICI, SBI ബാങ്കുകൾ മാത്രം നമുക്ക് കാണാം. ഈ ബാങ്കുകളിൽ നിന്നും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ ഇത് ഇൻഡെക്സ് നോക്കിയതാണ്. ഇവിടെ ക്ലിയർ ആൾ കൊടുക്കാം ആദ്യം. അതിനുശേഷം ഇവിടെ അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്, മാർക്കറ്റ് ക്യാപ്പ്. അതായത് നമ്മുടെ വലിയ വലിയ കമ്പനീസ്, അതുപോലെ small cap, mid cap, large cap, നമുക്ക് അങ്ങനെയുള്ള. അപ്പോൾ ലാർജ് ക്യാപ്പൊക്കെ ആണെങ്കിൽ കുറച്ച് നമുക്ക് റിസ്ക് കുറവായിരിക്കും. അങ്ങനെയുള്ള കമ്പനികൾ സ്റ്റോക്ക് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ലാർജ് ക്യാപ്പിൻ്റെ HDFC, Reliance Industries, TCS ഇങ്ങനെയുള്ള എല്ലാ വലിയ വലിയ കമ്പനികളുടെ സ്റ്റോക്കുകൾ നമുക്ക് കാണാം. അത് നമുക്ക് വാങ്ങുന്നത് കുറച്ച് റിസ്ക് കുറവായിരിക്കും, പെട്ടെന്നൊന്നും താഴേക്ക് പോകില്ല എന്നൊരു വിശ്വസിക്കാം. അപ്പോൾ അതേപോലെ പക്ഷേ എന്നാൽ അതിൽ തന്നെ സ്മാൾ കേസൊക്കെ ആകുമ്പോൾ റിസ്ക് കൂടുതലാണെങ്കിലും ബെനിഫിറ്റ് കൂടുതലായിരിക്കും. അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ആ സ്റ്റോക്കുകൾ കാണാവുന്നതാണ്. അതുപോലെ ക്ലോസ് പ്രൈസ്, ഇതും അതുപോലെ ഒരു ഓപ്ഷനാണ്. അതുപോലെ സോർട്ട് ബൈ എന്ന് പറഞ്ഞാൽ നമുക്കിത് സ്റ്റോക്കുകൾ A to Z, അതായത് അക്ഷരമാല ക്രമത്തിൽ കാണാൻ A to Z, Z to A അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമുക്കത് കാണാം. അങ്ങനെയുള്ളൊരു ഓപ്ഷനുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് Groww ആപ്പിൽ സ്റ്റോക്കുകൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. നമുക്കിങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇവിടെ ഒരിക്കൽ കൂടെ കാണിക്കാം. ഫിനാൻഷ്യൽ, അത് ഫിനാൻഷ്യൽ ഒന്ന് ക്ലിക്ക് ചെയ്തു. ട്രേഡിങ്ങിൽ ഇൻഷുറൻസ് മേഖലയിലുള്ള ഇൻഷുറൻസ് മാത്രം അപ്ലൈ ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം ക്ലോസ് ചെയ്ത് കൊടുക്കും. നേരത്തെ വന്നാണ് ഇൻഷുറൻസ് മേഖലയിലുള്ള HDFC, SBI life insurance, ICICI, ഇങ്ങനെയുള്ള general insurance, new India insurance, ഇത്രയും കമ്പനികൾ ആണ് ഈ ഇൻഷുറൻസ് മേഖലയിൽ വരുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ കാണാം. താഴേക്ക് വരാം. താഴേക്ക് വരുമ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം എത്ര പേര് ബൈ ചെയ്തിട്ടുണ്ട്, എത്ര പേര് വിറ്റിട്ടുണ്ട്, അതുപോലെ 80% പേര് ഇത് വിൽക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഈ സ്റ്റോക്ക് ഇന്ന് വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിനെന്തോ സംഭവിച്ചിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കും അത് വിൽക്കുന്നത്. അത് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഈ സ്റ്റോക്ക് ഇനി ഉയരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങാവുന്നതാണ്. ഈ സ്റ്റോക്ക് എന്തായാലും ഇന്നത്തെ വില നോക്കിയിട്ട് ഇതെല്ലാവരും വിൽക്കുന്നത് കൊണ്ട് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേട്ടം ഉണ്ടാവും. ഇത് നമ്മൾ മനസ്സിലാക്കുക. നമുക്കിത് പ്രൊഡക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞത് അവരവർ പഠിച്ചതിന് ശേഷം ഇത്തരത്തിൽ നിങ്ങൾ സ്റ്റോക്കുകളെക്കുറിച്ച് പഠിക്കുക. ഈ സ്റ്റോക്കുകൾ ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരുവിധം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ Groww ആപ്പിൽ തന്നെ ഈ ടോപ്പ് ഗെയിനേഴ്സ്, ടോപ്പ് ലോസേഴ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നിങ്ങൾ നോക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് ശരിയാണ്, പക്ഷേ Groww app ചിലപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്ന സ്റ്റോക്കുകളായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇത് നോക്കുന്നുണ്ടെങ്കിലും ഇതിനേക്കാളും ചിലപ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ കിട്ടുന്ന സ്റ്റോക്കുകൾ വേറെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ആൾ സ്റ്റോക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെക്ടറുകളിൽ നിന്നും പല മേഖലയിൽ നിന്നും നിങ്ങൾ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതാ ഇവിടെ ഡാഷ്ബോർഡിൽ നോക്കുമ്പോൾ നല്ലൊരു 2 ദിവസം മുന്നേ വാങ്ങിയ സ്റ്റോക്കാണ് വാങ്ങി ഇന്നത്തെ ദിവസം മാത്രം 127, വളരെ ചെറിയൊരു പേയ്മെൻറ്റിൽ തന്നെ ഇത്രയും വന്നിട്ടുണ്ട്. അത് ഇത്രയും സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു നിൽക്കുന്ന സമയത്ത് അപ്പോൾ നമുക്കിത് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പല മേഖലയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം കുറയ്ക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് സൂചിക ഇൻഡെക്സ് മുകളിലോട്ട് ഉയരുമ്പോൾ നമുക്ക് നല്ലൊരു റിട്ടേൺ ഇവിടെ കിട്ടാനും സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് സ്റ്റോക്ക് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ ചാനൽ ഇവിടെ സബ്സ്ക്രൈബ് ഉണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നോട്ടിഫിക്കേഷൻ കൂടെ ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കുക. കാരണം ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പേര് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ Groww app നിങ്ങളിങ്ങനെ അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കിവിടെ Groww app എന്ന് പറഞ്ഞ് കാണാം. Groww ആപ്പിൻ്റെ വീഡിയോസുകൾ ഒരു പ്ലേലിസ്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് Groww ആപ്പിൻ്റെ കൂടുതൽ വീഡിയോസുകളെല്ലാം കാണാൻ സാധിക്കുന്ന, അതായത് പുതിയ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുന്നതാണ്.